Epic ലൈബ്രറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ ഒൻപതാമത്തെ വീഡിയോയാണിത്. മുൻ ഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും ആദ്യത്തെ കമന്റിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. ന്യായാധിപന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായവുമായി ബന്ധപ്പെട്ട മുപ്പത്തിയേഴ് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്: ന്യായാധിപന്മാർ അധ്യായം ഒൻപതിന്റെ ശീർഷകം എന്ത്? ഉത്തരം അബിമെലക്. ചോദ്യം രണ്ട്: ന്യായാധിപന്മാർ അധ്യായം ഒൻപതിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം അൻപത്തിയേഴ് വാക്യങ്ങൾ. ചോദ്യം മൂന്ന്: അബിമെലക് ആരുടെ പുത്രനായിരുന്നു? ഉത്തരം ജെറുബ്ബാലിന്റെ. ചോദ്യം നാല്: അബിമെലക്കിന്റെ അമ്മ ഏതു നാട്ടിൽ നിന്നുള്ളവളായിരുന്നു? ഉത്തരം ഷെക്കെമിൽ. ചോദ്യം അഞ്ച്: ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവുമാണെന്ന് ഓർത്തുകൊള്ളുവിനെന്ന് അബിമെലക് പറഞ്ഞത് ആരോടാണ്? ഉത്തരം തന്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും. ചോദ്യം ആറ്: ന്യായാധിപന്മാർ ഒൻപത് മൂന്നനുസരിച്ച് ആരുടെ ഹൃദയമാണ് അബിമെലക്കിങ്കലേക്ക് ചാഞ്ഞത്? ഉത്തരം ഷെക്കെം നിവാസികളുടെ. ചോദ്യം ഏഴ്: അവൻ നമ്മുടെ സഹോദരനാണല്ലോ എന്ന് ഷെക്കെം നിവാസികൾ പറഞ്ഞത് ആരെ പറ്റിയാണ്? ഉത്തരം അബിമെലക്കിനെ പറ്റി. ചോദ്യം എട്ട്: ഷെക്കെം നിവാസികൾ അബിമെലക്കിന് വെള്ളി നാണയങ്ങൾ നൽകിയത് എവിടെ നിന്നാണ്? ഉത്തരം ബാൽബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന്. ചോദ്യം ഒൻപത്: എത്ര വെള്ളി നാണയങ്ങളാണ് ഷെക്കെം നിവാസികൾ അബിമെലക്കിന് നൽകിയത്?
ഉത്തരം എഴുപത്. ചോദ്യം പത്ത്. അബിമേലെക്ക് അനുയായികളാക്കിയത് ആരെയാണ്? ഉത്തരം കുറെ ചട്ടമ്പികളെ. ചോദ്യം പതിനൊന്ന്. ജെറുബ്ബാലിന്റെ പുത്രന്മാരെ വധിച്ചത് ആരാണ്? ഉത്തരം അബിമേലെക്ക്. ചോദ്യം പന്ത്രണ്ട്. അബിമേലെക്കിനാൽ വധിക്കപ്പെടാതെ രക്ഷപ്പെട്ട ജെറുബ്ബാലിന്റെ പുത്രൻ ആര്? ഉത്തരം യോത്താം. ചോദ്യം പതിമൂന്ന്. അബിമേലെക്കിനെ രാജാവായി വാഴിക്കാൻ ഷെക്കെമിലെ പൗരന്മാരോടൊപ്പം ഒന്നിച്ചുകൂടിയത് ആര്? ഉത്തരം ബെത്മില്ലോയിലെ പൗരന്മാർ. ചോദ്യം പതിനാല്. അബിമേലെക്ക് രാജാവായി വാഴിക്കപ്പെട്ടത് എവിടെയുള്ള ഓക്കുമരത്തിന് സമീപത്തു വെച്ചാണ്? ഉത്തരം ഷെക്കെമിലെ സ്തംഭത്തോട് ചേർന്നുള്ള. ചോദ്യം പതിനഞ്ച്. ഷെക്കെമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിന് സമീപത്ത് വെച്ച് രാജാവായി വാഴിക്കപ്പെട്ടത് ആര്? ഉത്തരം അബിമേലെക്ക്. ചോദ്യം പതിനാറ്. യോത്താം എവിടെ നിന്നുകൊണ്ടാണ് ഷെക്കേം നിവാസികളോട് സംസാരിച്ചത്? ഉത്തരം ഗെരിസിം മലയുടെ മുകളിൽ നിന്ന്. ചോദ്യം പതിനേഴ്. ഒരിക്കൽ വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ മേൽ വാഴുകയെന്ന് അവർ ഡാഷ് നോട് പറഞ്ഞു. പൂരിപ്പിക്കുക. ഉത്തരം ഒലിവ് മരത്തിനോട്. ചോദ്യം പതിനെട്ട്. നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണോ അബിമേലെക്കിനെ രാജാവാക്കുന്നത് എന്ന് ഷെക്കേം നിവാസികളോട് ചോദിച്ചത് ആരാണ്? ഉത്തരം യോത്താം. ചോദ്യം പത്തൊമ്പത്. നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണ് ഡാഷിനോടും കുടുംബത്തോടും പ്രവർത്തിച്ചതെങ്കിൽ അബിമേലെക്കിൽ സന്തോഷിക്കുവിൻ, അവൻ നിങ്ങളിലും സന്തോഷിക്കട്ടെ. പൂരിപ്പിക്കുക. ഉത്തരം ജെറുബ്ബാലിനോടും. ചോദ്യം ഇരുപത്. ആരിൽ നിന്ന് തീയിറങ്ങി ഷെക്കേമിലെയും ബെത്മില്ലോയിലെയും ജനങ്ങളെ വിഴുങ്ങട്ടെ എന്നാണ് യോത്താം പറഞ്ഞത്? ഉത്തരം അബിമേലെക്കിൽ നിന്ന്. ചോദ്യം ഇരുപത്തിയൊന്ന്. യോത്താം പലായനം ചെയ്തത് ആരെ ഭയന്നാണ്?
ഉത്തരം സഹോദരനായ അബിമേലെക്കിനെ. ചോദ്യം ഇരുപത്തിരണ്ട്. സഹോദരനായ അബിമേലെക്കിനെ ഭയന്ന് യോത്താം പലായനം ചെയ്തത് എവിടേക്കാണ്? ഉത്തരം ബേറിലേക്ക്. ചോദ്യം ഇരുപത്തിമൂന്ന്. അബിമേലെക്ക് എത്ര വർഷമാണ് ഇസ്രായേലിനെ ഭരിച്ചത്? ഉത്തരം മൂന്ന് വർഷം. ചോദ്യം ഇരുപത്തിനാല്. അബിമേലെക്കിനും ഷെക്കെം നിവാസികൾക്കുമിടയ്ക്ക് ദൈവം ആരെയാണ് അയച്ചത്? ഉത്തരം ഒരു ദുരാത്മാവിനെ. ചോദ്യം ഇരുപത്തിയഞ്ച്. അബിമേലെക്കിനെതിരെ മലമുകളിൽ ആളുകളെ പതിയിരുത്തിയത് ആരാണ്? ഉത്തരം ഷെക്കെം നിവാസികൾ. ചോദ്യം ഇരുപത്തിയാറ്. ഈ ജനം എന്റെ കീഴിലായിരുന്നെങ്കിൽ ഞാൻ അബിമേലെക്കിനെ വകവരുത്തുമായിരുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ഏബദിന്റെ പുത്രനായ ഗാൽ. ചോദ്യം ഇരുപത്തിയേഴ്. ഏബദിന്റെ പുത്രനായ ഗാൽ തന്റെ ബന്ധുക്കളുമായി ഷെക്കെമിലെത്തിയ വിവരം അബിമേലെക്കിനെ അറിയിച്ചത് ആരാണ്? ഉത്തരം സെബൂൾ. ചോദ്യം ഇരുപത്തിയെട്ട്. അബിമേലെക്കും സൈന്യവും രാത്രിയിൽ ഷെക്കെമിനെതിരായി പതിയിരുന്നത് എത്ര ഗണങ്ങളായാണ്? ഉത്തരം നാലു ഗണങ്ങളായി. ചോദ്യം ഇരുപത്തിയൊൻപത്. ഷെക്കെം നിവാസികളുടെ നേതാവായി അബിമേലെക്കിനോട് പോരാടിയത് ആരാണ്? ഉത്തരം ഏബദിന്റെ പുത്രനായ ഗാൽ. ചോദ്യം മുപ്പത്. രാജാവായ ശേഷം അബിമേലെക്ക് താമസമാക്കിയിരുന്നത് എവിടെയാണ്? ഉത്തരം അറൂമായിൽ. ചോദ്യം മുപ്പത്തിയൊന്ന്. ഗാലിനെയും അവന്റെ ബന്ധുക്കളെയും ഷെക്കേമിൽ നിന്ന് തുരത്തിയത് ആരാണ്? ഉത്തരം സെബൂൾ. ചോദ്യം മുപ്പത്തിരണ്ട്. അബിമേലെക്ക് രണ്ടാം തവണ തന്റെ സൈനികരെ വയലിൽ പതിയിരുത്തിയത് എത്ര ഗണമായാണ്? ഉത്തരം മൂന്ന് ഗണം. ചോദ്യം മുപ്പത്തിമൂന്ന്. ഷെക്കേമിലെ ഗോപുരവാസികൾ അബിമേലെക്കിൽ നിന്ന് രക്ഷപ്പെടാൻ അഭയം പ്രാപിച്ചത് എവിടെയാണ്?
ഉത്തരം എൽബെറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ. ചോദ്യം മുപ്പത്തിനാല്. അബിമേലെക്ക് വിറക് ശേഖരിക്കാൻ പോയത് എവിടേക്കാണ്? ഉത്തരം സൽമോൻ മലയിലേക്ക്. ചോദ്യം മുപ്പത്തിയഞ്ച്. ഷെക്കേം ഗോപുര നിവാസികളെ വധിച്ച ശേഷം അബിമേലെക്ക് പിടിച്ചടക്കിയത് ഏത് പട്ടണമാണ്? ഉത്തരം തെബെസ്. ചോദ്യം മുപ്പത്തിയാറ്. ഒരു സ്ത്രീ എന്നെ കൊന്നു എന്ന് എന്നെക്കുറിച്ച് പറയാതിരിക്കാൻ നിന്റെ വാളൂരി എന്നെ കൊല്ലുക എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം അബിമേലെക്ക്. ചോദ്യം മുപ്പത്തിയേഴ്. നിന്റെ വാളൂരി എന്നെ കൊല്ലുക എന്ന് അബിമേലെക്ക് പറഞ്ഞത് ആരോടാണ്? ഉത്തരം തന്റെ ആയുധവാഹകനോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ ഒൻപതാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.